ഹലോ ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് ശ്രീനാരായണഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി 4th Semester BA Sociology വിഭാഗം വിദ്യാർത്ഥികളുടെ എലക്റ്റീവ് കോഴ്സായിട്ടുള്ള Environmental Sociology എന്ന പേപ്പറിൻ്റെ ബ്ലോക്ക് 2-ലെ യൂണിറ്റുകളാണ്. യൂണിറ്റ് 1 വരുന്നത് Environmental Views, Buddhist, Jainist, Indigenous and Gandhian Views. അതായത് ബുദ്ധ, ജൈന, തദ്ദേശീയ, Gandhian കാഴ്ചപ്പാടുകൾ പരിസ്ഥിതി ദർശനങ്ങളുമായി ബന്ധപ്പെട്ട് എന്താണ് എന്നുള്ളതിനെ പറ്റിയാണ് പറയുന്നത്. ദലൈലാമയുടെ ഒരു കാഴ്ചപ്പാടാണ് തുടക്കത്തിൽ പറയുന്നത്. യൂണിവേഴ്സൽ റെസ്പോൺസിബിലിറ്റി എന്ന് പറയുന്നത് പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട് സാർവത്രിക ഉത്തരവാദിത്തം. ലോകം എന്ന് പറയുന്നത് എന്താണ്? ചെറുതായിക്കൊണ്ടിരിക്കുകയാണ്, പരസ്പരം ആശ്രയിക്കുന്നത് നമ്മൾ കൂടാണ്. അതായത് ലോകം ചെറുതായിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എന്താണ്? നമ്മൾ പരസ്പരം ആളുകളായിട്ടുള്ള ആശ്രയം കൂടാണ്. മനുഷ്യനും മനുഷ്യനും തമ്മിൽ മാത്രമല്ല, മനുഷ്യനും മറ്റ് ജീവജാലങ്ങൾ തമ്മിലും സാർവത്രിക ഉത്തരവാദിത്വം ഉണ്ടായിരിക്കണം. ഒരു വളരെ പ്രശസ്തമായിട്ടുള്ളൊരു കോട്ടാണിത്. പ്രധാനമായിട്ടും ഓരോരുത്തരുടെ പറയുന്ന ബുദ്ധിസത്തിൽ പരസ്പര ആശ്രയത്തെക്കുറിച്ചും ജൈനിസത്തിൽ അഹിംസ, ഇൻഡിജീനിയസിൽ മനുഷ്യൻ പ്രകൃതിയുടെ ഭാഗമാണെന്നും ഗാന്ധിയൻ തത്വത്തിൽ ലളിത ജീവിതം, ഇതിനെക്കുറിച്ചൊക്കെയാണ് പറയുന്നത്, പരസ്പര ബന്ധത്തിനെ പറ്റി. അതെല്ലാം നമുക്ക് പഠിക്കാനുള്ളത് first Buddhist perspectives on environment, പരിസ്ഥിതിയെക്കുറിച്ചുള്ള ബുദ്ധമത കാഴ്ചപ്പാട്. ബുദ്ധൻ്റെ കാലത്ത് ഈ ആഗോള പരിസ്ഥിതി പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു. കാരണം ബുദ്ധൻ ജീവിച്ചിരിക്കുന്ന ആ ഒരു കാലഘട്ടം ഇപ്പോഴത്തെ കാലഘട്ടമല്ലല്ലോ, കുറേ മുന്നേ ഉള്ളതല്ലോ. എങ്കിലും പ്രകൃതി സംരക്ഷണത്തിന് അനുകൂലമായിട്ടുള്ള മൂല്യങ്ങൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ടെക്സ്റ്റുകളിൽ പഠിപ്പിക്കുന്നുണ്ട്. പ്രധാനമായിട്ടും 4 പ്രധാന അധ്യാപനങ്ങളെന്ന് പറയുന്നത് 4 നോബിൾ ട്രൂത്തിനെ കുറിച്ച്, 4 ആര്യ സത്യങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. ദുഃഖം, ദുഃഖത്തിൻ്റെ കാരണം, ദുഃഖ നിവാരണം, ദുഃഖ നിവാരണത്തിനുള്ള മാർഗങ്ങൾ. അതുപോലെ അഷ്ടാംഗ മാർഗങ്ങൾ പറയുന്നുണ്ട്. ശരിയായ ചിന്ത, ശരിയായ പ്രവൃത്തി, ശരിയായ ഉപജീവന മാർഗം തുടങ്ങിയിട്ടുള്ളവ. ഇതൊക്കെ എന്താണ്? മനുഷ്യനെ പ്രകൃതിയുമായിട്ട് ഇണങ്ങി ജീവിക്കാൻ സഹായിക്കുന്നു എന്നാണ് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ പരിസ്ഥിതി നിയമങ്ങളൊന്ന് അഹിംസ, ഒരു ജീവിയെയും കൊല്ലരുത്. പുനർജന്മത്തിൽ വിശ്വസിക്കുന്നത് കൊണ്ട് മൃഗങ്ങളെ നമ്മൾ ബഹുമാനിക്കണം. മറ്റൊന്ന് മലിനീകരണ നിയന്ത്രണം, സന്യാസിമാർ കുടിവെള്ളത്തിൽ മാലിന്യം തള്ളരുത്, അതുപോലെ വീട് പണിയുമ്പോൾ ജീവികളെ ഉപദ്രവിക്കരുത് തുടങ്ങിയിട്ടുള്ള നിയമങ്ങൾ ബുദ്ധന് നൽകിയിട്ടുണ്ട്. മറ്റൊന്ന് വനവും പ്രകൃതി. വനനശീകരണം ബുദ്ധമതത്തിൽ സ്വീകാര്യമല്ല. മരങ്ങൾ ഭക്ഷണവും തണലും നൽകുന്നത് കൊണ്ട് തന്നെ അവയെ നമ്മൾ ബഹുമാനിക്കണം. അത്യാഗ്രഹമാണ് പരിസ്ഥിതി പ്രശ്നങ്ങളുടെ കാരണം. ഇതാണ് ബുദ്ധന് പറയുന്നത്. ഈ പരിസ്ഥിതിയെക്കുറിച്ചുള്ള ജൈനമത കാഴ്ചപ്പാട് നോക്കാം നമുക്ക്. ജൈനമതം പരിസ്ഥിതി സൗഹാർദ്ദപരമായിട്ടുള്ളൊരു മതമായാണ് അറിയപ്പെടുന്നത്. 24 തീർത്ഥങ്കരന്മാരുണ്ട്. അവയിലെ അവസാനത്തെ ആളായിട്ടുള്ള മഹാവീരനാണ് ഇതിൻ്റെ പ്രധാന വക്താവ്. 5 എലമെൻറ്റ്സ് ആണ് അദ്ദേഹം പറയുന്നത്. ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം എന്നിവ എന്താണ്? ജീവനുള്ളവയാണെന്നും അവയെ ബഹുമാനിക്കണമെന്നുമാണ് ജൈനമതം പറയുന്നത്. കർമ്മ, അതുപോലെ റീബർത്ത്, എല്ലാ ജീവികളിലും എന്താണ് ഒരു ജീവശക്തിയുണ്ട്. സൂക്ഷ്മജീവികളെ കൊല്ലുന്നത് പോലും പാപമാണെന്നാണ് പറയുന്നത്. അവരുടെ പ്രധാനപ്പെട്ട ആചാരങ്ങൾ എന്ന് പറയുന്നത് ഒന്ന് വെജിറ്റേറിയനിസം, വേരുകൾ ഇപ്പോൾ കിഴങ്ങ്, ക്യാരറ്റ്, ഇഞ്ചി ഇതൊക്കെ നമുക്ക് വേരുകളിൽ നിന്ന് കിട്ടുന്നതാണല്ലോ. ഇവ കഴിക്കുന്നത് ഒഴിവാക്കുന്നു. കാരണം അവ പറിക്കുമ്പോൾ ചെടി നശിക്കും. അതായത് ഇപ്പോൾ നമ്മൾ ഈ മണ്ണിൻ്റെ അടിയിലുണ്ടാവുന്ന സാധനങ്ങളൊന്നും കഴിക്കാൻ പാടില്ല. അവ നമ്മൾ പറിക്കുന്ന സമയത്ത് എന്താണ് ആ ചെടി നശിക്കുമല്ലോ. അപ്പം അത്രത്തോളം അവർ ശ്രദ്ധിക്കുന്നുണ്ട് എന്നുള്ളത്. മൺസൂൺ റെസ്ട്രിക്ഷൻസ്, മഴക്കാലത്ത് സന്യാസിമാർ യാത്ര ചെയ്യാറില്ല. കാരണം നനഞ്ഞ വഴിയിലൂടെ നടക്കുമ്പോൾ സൂക്ഷ്മ ജീവികൾ ചവിട്ടി മരിക്കാനും സാധ്യതയുണ്ട്. മറ്റൊരു കൺസെപ്റ്റാണ് കുറഞ്ഞ ഉപഭോഗം. ത്യാഗം എന്ന ആശയത്തിലൂടെ പ്രകൃതി വിഭവങ്ങളുടെ അമിതമായിട്ടുള്ള ഉപയോഗം അവർ കുറക്കുന്നു. മറ്റൊന്നാണ് ഇൻഡിജീനിയസ് പെർസ്പെക്റ്റീവ്സ്, ട്രൈബൽ വ്യൂസാണ്, തദ്ദേശീയ ആദിവാസി സമൂഹങ്ങളുടെ കാഴ്ചപ്പാട്. ഇന്ത്യയിൽ ഏകദേശം 227 എത്നിക് ഗ്രൂപ്പുകളും 573 ആദിവാസി ഗോത്രങ്ങളുണ്ട്. ആഫ്രിക്ക കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആദിവാസി ജനസംഖ്യ ഉള്ളത് ഇന്ത്യയിലാണ്. ഇന്ത്യയിലെ ആദിവാസികൾ പ്രധാനമായിട്ടും 6 വിഭാഗത്തിലാണ് പെടുന്നത്. Negroid, Proto Australoid, Mongoloid, Mediterranean, Brachycephals, Nordic. ഇതിൽ ഇന്ത്യയിലെ 11.95% ജൈവവൈവിധ്യം സംരക്ഷിക്കുന്നത് ആദിവാസി ജനതയാണ്. കാരണം അവരെത്രത്തോളം അതിലിതാവുന്നുണ്ട്. 7500-ൽ തരം സസ്യങ്ങൾ ചികിത്സക്കായിട്ട് അവർ ഉപയോഗിക്കുന്നുണ്ട്. 3900 സസ്യങ്ങൾ ഭക്ഷണമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഈ കാവുകൾ, വനത്തിൻ്റെ ചെറിയ ഭാഗങ്ങൾ ദൈവങ്ങളുമായിട്ട് വാസസ്ഥലമായിട്ട് കണ്ട് സംരക്ഷിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം ഈ നാഗദൈവങ്ങളൊക്കെ കാണാമല്ലോ. ഇന്ത്യയിൽ 1 ലക്ഷത്തിലധികം കാവുകളുണ്ടെന്ന് കണക്കാക്കുന്നുണ്ട്. ഇവിടെ മരങ്ങൾ മുറിക്കാനോ അതുപോലെ എന്താണ് ജീവികളെ കൊല്ലുന്നതൊക്കെ നിഷിദ്ധമാണ്. അതാണ് ട്രൈബൽ വ്യൂസായിട്ട് പറയുന്നത്. മറ്റൊന്നാണ് ഗാന്ധിയൻ പേഴ്സ്പെക്റ്റീവ്സ്. ഭൂമിയിൽ മനുഷ്യൻ്റെ ആവശ്യത്തിനുള്ള വിഭവങ്ങളുണ്ട്, എന്നാൽ അത്യാഗ്രഹത്തിനുള്ളതില്ല എന്നാണ് ഗാന്ധിജി പറയുന്നത്. വൻകിട വ്യവസായവൽക്കരണം പ്രകൃതിയെ നശിപ്പിക്കുമെന്ന് 1909 എഴുതിയ ഹിന്ദ് സ്വരാജ് എന്ന പുസ്തകത്തിൽ ഗാന്ധിജി മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഗാന്ധിജിയുടെ നിയമങ്ങൾ എന്ന് പറയുന്നത് ഒന്ന് കോസ്മിക് ലോ, പ്രപഞ്ചം മുഴുവൻ ഒറ്റ ഒന്നാണ്, മനുഷ്യനും മറ്റ് ജീവികളും സഹകരിച്ചാൽ മാത്രമേ ഈ ഒരു പരിണാമം സാധ്യമാകൂ. ഗാന്ധി തത്വങ്ങളാണ് ചിപ്കോ പ്രസ്ഥാനം, നർമ്മദ ബച്ചാവോ ആന്തോളൻ എന്നിവയ്ക്കൊക്കെ പ്രചോദനമായത്. പരിസ്ഥിതി സംരക്ഷണത്തിനായിട്ട് ഗാന്ധിയൻ രീതിയിലുള്ള സമരമാർഗമാണ് പദയാത്ര എന്ന് പറയുന്നത്. ജസ്റ്റ് അതിൻ്റെ ഒരു ഓവർവ്യൂ ആണ് ഇതിൽ കൊടുക്കുന്നത്. മറ്റൊന്ന് പരിസ്ഥിതി മാതൃകകൾ, ബ്ലോക്ക് 2-ലെ യൂണിറ്റ് 2 ആണ് Ecological Paradigms. അതിലൊന്നാണ് ആന്ത്രപ്പോസെൻട്രിസം. ആന്ത്രപ്പോസ് കെൻട്രോൺ, അതായത് ആന്ത്രപ്പോസ് എന്ന് പറഞ്ഞാൽ മനുഷ്യൻ, കെൻട്രോൺ എന്ന് പറഞ്ഞാൽ കേന്ദ്രം എന്നീ ഗ്രീക്ക് വാക്കുകളിൽ നിന്നാണ് ഇത് വന്നിട്ടുള്ളത്. മനുഷ്യനെ പ്രപഞ്ചത്തിൻ്റെ കേന്ദ്രമായി കാണുന്ന ഒരു തിയറിയാണിത്. ഇതിൻ്റെ പ്രധാന ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റെല്ലാ ജീവികളും വസ്തുക്കളും മനുഷ്യൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമുള്ളതാണ്. പ്രകൃതിക്ക് സ്വയം ഒരു മൂല്യമില്ല, മനുഷ്യനെ ഉപകരിക്കുമ്പോൾ മാത്രമാണ് അതിന് മൂല്യമുണ്ടാകുന്നത്. അതായത് മനുഷ്യനെന്താണ് പ്രകൃതി എന്ത് ചെയ്യാം, മനുഷ്യൻ്റെ ആവശ്യങ്ങൾക്കുള്ളതാണ് ഈ ആന്ത്രപ്പോസെൻട്രിസം എന്ന് പറയുന്നത് എന്നാണ് അതിൽ പറയുന്നത്.
മിഡിൽ ഏജിൽ ദൈവത്തെ കേന്ദ്രമാക്കിയിട്ടുള്ള വിശ്വാസത്തിന് പകരമായി 16-ാം നൂറ്റാണ്ടിലാണ് ഇത് ഉയർന്നു വരുന്നത്. ഡാർവിൻ്റെ On the Origin of Species എന്ന പുസ്തകത്തിലാണ് അതിജീവനത്തിനായിട്ട് ഓരോ ജീവിയും സ്വയം പ്രാധാന്യം നൽകുന്നതെന്ന് പറയുന്നത്. മറ്റൊന്ന് അരിസ്റ്റോട്ടിൽ പ്രകൃതി എല്ലാത്തിനെയും സൃഷ്ടിച്ചിരിക്കുന്നത് മനുഷ്യന് വേണ്ടിയിട്ടാണെന്നാണ് പൊളിറ്റിക്സ് എന്ന് പറയുന്ന പുസ്തകത്തിൽ പറയുന്നത്. തോമസ് അക്വിനസ് മൃഗങ്ങളെ മനുഷ്യൻ്റെ ഉപയോഗത്തിനായിട്ട് സൃഷ്ടിച്ചതിനാൽ അവയെ കൊല്ലുന്നതിൽ തെറ്റില്ലെന്ന് വാദിച്ചു. ബൈബിളിൽ പ്രകൃതിയെ കീഴടക്കാനും ഭരിക്കാനും ദൈവം മനുഷ്യന് അധികാരം നൽകിയെന്ന് വിശ്വാസം. മറ്റൊന്നാണ് ഷാലോ എക്കോളജി. ആന്ത്രോപോസെൻട്രിസം അല്ലെങ്കിൽ ടെക്നോസെൻട്രിസം എന്നും വിളിക്കുന്നുണ്ട്. പരിസ്ഥിതി സംരക്ഷണം മനുഷ്യൻ്റെ ആരോഗ്യത്തിനും സുഖത്തിനും വേണ്ടി മാത്രമാണെന്നൊരു കാഴ്ചപ്പാടാണ് ഷാലോ എക്കോളജി എന്ന് പറയുന്നത്. മറ്റൊന്നാണ് ഡീപ്പ് എക്കോളജി. 1970കളിൽ നോർവീജിയൻ തത്വചിന്തകനായിട്ടുള്ള അർണെ നേസാണ് ഈ ഒരു ആശയം കൊണ്ടുവന്നത്. മനുഷ്യന് പ്രകൃതിയുടെ ഒരു ഭാഗം മാത്രമാണ്, പ്രകൃതിക്ക് മുകളിലല്ല. എല്ലാ ജീവജാലങ്ങൾക്കും അവരുടേതായിട്ടുള്ള ഒരു മൂല്യമുണ്ട്. മനുഷ്യനെ ഉപകരിച്ചില്ലെങ്കിൽ പോലും അവയ്ക്ക് ജീവിക്കാൻ അവകാശമുണ്ട് എന്നാണ് പറയുന്നത്. ബ്രിട്ടീഷ് പരിസ്ഥിതി പ്രവർത്തകനായിട്ടുള്ള ജെയിംസ് ലവ്ലോക്ക് വികസിപ്പിച്ച ഒരു ആശയമാണിത്. ഭൂമി സ്വയം നിയന്ത്രിക്കാൻ കഴിവുള്ള ഒരു ജീവനുള്ള അസ്തിത്വമാണെന്നാണ് അദ്ദേഹം പറയുന്നത്. അതിനൊരു താരതമ്യം പറയുന്നത് ഷാലോ എക്കോളജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യ കേന്ദ്രീകൃതമാണ്, അതായത് മനുഷ്യന് വേണ്ടി പ്രകൃതിയെ സംരക്ഷിക്കുന്നു. ഡീപ്പ് എക്കോളജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രകൃതി കേന്ദ്രീകൃതമാണ്. അതായത് ഇതിൻ്റെ പ്രകൃതിക്ക് പ്രാധാന്യം നൽകുന്നതാണ് ഡീപ്പ് എക്കോളജി, മനുഷ്യന് പ്രാധാന്യം നൽകുന്നതാണ് എന്ത് ആന്ത്രോപോസ്. അതുപോലെ ടെക്നോളജി, സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് മലിനീകരണം കുറക്കുന്നു. എന്നാൽ ഡീപ്പ് എക്കോളജിയിൽ പറയുന്നത് ജീവിതശൈലി തന്നെ മാറുന്നു എന്നാണ്. മറ്റൊന്നാണ് നമുക്ക് ഉപയോഗിക്കാനുള്ള വിഭവങ്ങൾ നിലനിർത്തുക. ഡീപ്പ് എക്കോളജിയിൽ പറയുന്നത് എല്ലാ ജീവജാലങ്ങളെയും സംരക്ഷിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് അതിൻ്റെ മൂന്നിൻ്റെ ഒരു ഇതായിട്ട് പറയുന്നത്. മറ്റൊരു കൺസെപ്റ്റാണ് എക്കോ ഫെമിനിസം. 1974 ഫ്രഞ്ച് ഫെമിനിസ്റ്റായിട്ടുള്ള ഫ്രാങ്കോയിഡ് ഡി ഈബോണാണ് ഈ ഒരു പദം ആദ്യമായിട്ട് ഉപയോഗിച്ചത്. സ്ത്രീകളോടുള്ള അടിച്ചമർത്തലും പ്രകൃതിയുടെ നാശവും തമ്മിൽ ബന്ധമുണ്ട്, രണ്ടിനും കാരണം പുരുഷ മേധാവിത്വമാണ് എന്നാണ് പറയുന്നത്. അതായത് സ്ത്രീകളുടെ അടിച്ചമർത്തലിന് കാരണം പുരുഷ മേധാവിത്വമാണ്, അതുപോലെ പ്രകൃതിയുടെ അത് ഇതാണ്. അപ്പോൾ പ്രകൃതിയുടെ നാശവും സ്ത്രീകളുടെ അടിച്ചമർത്തലിനുള്ള കാരണം പുരുഷ മേധാവിത്വമാണ് എന്നാണ് പറയുന്നത്. ബീന അഗർവാളിൻ്റെ ആശയങ്ങൾ പറയുന്നുണ്ട്. പ്രകൃതിയെ ചൂഷണം ചെയ്യുന്നതും സ്ത്രീകളെ അടിച്ചമർത്തുന്നതും തമ്മിൽ ബന്ധമുണ്ട്. സ്ത്രീകളെ പ്രകൃതിയോടും പുരുഷന്മാരെ സംസ്കാരത്തോടും ചേർത്താണ് കാണുന്നത്. സംസ്കാരം പ്രകൃതിയേക്കാൾ വലുതാണെന്നുള്ള കരുതലിനാലാണ് സ്ത്രീകൾ തരം താഴ്ത്തപ്പെടുന്നത്. സ്ത്രീ വിമോചന പ്രസ്ഥാനവും പരിസ്ഥിതി പ്രസ്ഥാനവും ഒരുമിച്ച് പ്രവർത്തിക്കണം. മറ്റൊന്ന് റോസ്മേരി റൂതർ, പുരുഷ മേധാവിത്വപരമായിട്ടുള്ള അധികാര ശ്രേണികൾ ഇല്ലാതാക്കാൻ സ്ത്രീകളും പരിസ്ഥിതിവാദികളും ഒന്നിക്കണമെന്ന് വാദിച്ചു.
എനസ്ട്ര കിങ് പറയുന്നത് eco feminism, what is eco feminism എന്ന ലേഖനത്തിലൂടെ ഭൂമിയെ ചൂഷണം ചെയ്യാൻ അനുവദിക്കുന്ന അതേ വിശ്വാസങ്ങളാണ് സ്ത്രീകളെ അടിച്ചമർത്തുന്നതെന്ന് സമർത്ഥിച്ചു. മറ്റൊന്ന് എക്കോ മാർക്സിസം, മറ്റൊരു കൺസെപ്റ്റാണ്. മുതലാളിത്തം എങ്ങനെയാണ് പ്രകൃതിയെയും മനുഷ്യനെയും ചൂഷണം ചെയ്യുന്നതെന്ന മാർക്സിസ്റ്റ് കാഴ്ചപ്പാടിലൂടെ പഠിക്കുന്നൊരു ശാഖയാണ് എക്കോ മാർക്സിസം. ഇതിനെന്താ, മുതലാളിത്തത്തെ വിമർശിക്കുകയാണ് ചെയ്യുന്നത്. മുതലാളിത്തം പ്രകൃതിയെ വെറുമൊരു ചരക്കായിട്ടും ലാഭത്തിനായുള്ളൊരു ഉപാധിയായിട്ടും കാണുന്നുണ്ട്. സ്വകാര്യ ലാഭത്തിന് മുൻഗണന നൽകുന്നതിനാൽ പരിസ്ഥിതി സംരക്ഷണം അവഗണിക്കപ്പെടുന്നു. മാർക്സിൻ്റെ ഏഞ്ചലിൻ്റെ വ്യൂ എന്ന് പറയുന്നത് മനുഷ്യനും ഭൂമിയും തമ്മിലൊരു പാരിസ്ഥിതികമായിട്ടുള്ള കൊടുക്കൽ വാങ്ങലുണ്ടെന്ന് മാർക്സ് വിശ്വസിച്ചു. ഇത് മുതലാളിത്തം ഈ ഒരു ബന്ധത്തെ തകർക്കുകയാണ് ചെയ്യുന്നത്. The problem of nature is a problem of capital. പ്രകൃതിയുടെ പ്രശ്നം എന്നത് മൂലധനത്തിൻ്റെ, മുതലാളിത്തത്തിൻ്റെ പ്രശ്നമാണ് എന്നാണ് ഇതിൽ പറയുന്നത്. ജസ്റ്റ് അതിൻ്റെ ഒരു ഇത് പറയുന്ന ഇതാണ്, ടേബിളാണ്, ജസ്റ്റ് നോക്കാം.